നെയ്യാറ്റിൻകര സ്വദേശിനി കൃഷ്ണയുടെ മരണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട മനുഷ്യാവകാശ കമ്മീഷൻ. കൃഷ്ണയുടെ ഭർത്താവ് ശരത്ത് നൽകിയ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. നിലവിൽ ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. കുടുംബാംഗങ്ങളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നതിനിടയിൽ മോർച്ചറിക്ക് മുൻപിൽ സംഘർഷമുണ്ടായി. വിശദാംശങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനു മുൻപ് കൃഷ്ണയുടെ കുടുംബ സുഹൃത്തിന്റെ വാക്കുകൾ നോക്കാം.
നെയ്യാറ്റിൻകര ജനറൽ ഹോസ്പിറ്റലിൻ്റെ കീഴിലുണ്ടായ ഒരു അനാസ്ഥയാണ്. ഒരു രോഗി മരിച്ചിരിക്കുകയാണ്, 28 വയസ്സുള്ള കൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോൾ അതിൽ ആസ്പദമായി ഇന്ന് മരിച്ചതിന് ശേഷം നമ്മൾ കേസ് ഷീറ്റ് ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം കേസ് ഷീറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് RDO വന്നതിന് ശേഷം സബ് കളക്ടർ വന്ന് സംസാരിച്ചതിന് ശേഷം പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കേസ് ഷീറ്റ് കിട്ടി. ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ജസ്റ്റ് കയറിയപ്പം ആ കേസ് ഷീറ്റിൻ്റെ കോപ്പി തരണമെന്ന് പറഞ്ഞ് അവർ തന്നില്ലായിരുന്നു. വീണ്ടും ഞങ്ങൾ ബഹളം വെച്ചതിന് ശേഷം മാത്രമാണ് കേസ് ഷീറ്റ് ഞങ്ങളെ കയ്യിൽ കിട്ടിയത്. അതിൻ്റെ കോപ്പി കിട്ടി. കോപ്പി വ്യാജമാണ്, പേഷ്യൻ്റെ കേസ് ഷീറ്റ് വ്യാജമാണ്. കാരണം അവിടെ നിന്ന് വെറുതെ ഞങ്ങൾ പരിശോധിച്ചപ്പോഴത്തേക്ക് പേഷ്യൻറ്റിൻ്റെ ECG, പേഷ്യൻറ്റിനെ അവിടെ നിന്ന് വിട്ടേക്കുന്നത് 1 മണിക്കാണ്, 1 മണി കഴിഞ്ഞപ്പോഴാണ്. ഇവിടെ 2:47-നാണ് പേഷ്യൻ്റ് അവിടെ IP ആയിരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ. ECG എന്ന് പറയുന്നത് പേഷ്യൻ്റെ ECG Krishna Thankappan 28 വയസ്സ്, ഇതിൻ്റെ ടൈം 15:39, അതായത് 3:39. 2:47-ന് പേഷ്യൻ്റ് ഇവിടെ ഇവിടെ അവർ റെഫർ ചെയ്ത് ഇവിടെ അഡ്മിറ്റ് ആകുന്നു. അവർ പേഷ്യൻ്റെ കേസ് ഷീറ്റിനകത്ത് വെച്ചേക്കുന്ന 3 ECG ഉണ്ട്. 3 ECGയിലെയും ടൈം 3 മണിക്ക് ശേഷമുള്ളതാണ്. അത് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിന്ന് തന്ന കേസ് ഷീറ്റിനകത്തുള്ളത്. അത് നമുക്കപ്പം ഇത് എന്ത് വിശ്വാസത്തിൽ ഞങ്ങളിത് എടുക്കണം? അപ്പം ഇതിന് നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ കേസ് ഷീറ്റിനകത്ത് സമ്മതപത്രം IP ആകുമ്പോൾ ഹസ്ബൻഡ് ഒപ്പിട്ടിട്ടുണ്ട്, ഒറിജിനൽ ഒപ്പ്. ബാക്കി പ്രത്യേക സമ്മതപത്രം എന്ന് പറയുന്ന പേപ്പറിനകത്ത് അവരൊപ്പിട്ടേക്കാണ്. രണ്ടൊപ്പും വ്യാജമാണ്, വ്യത്യാസമാണ്. അവർ വ്യാജം ഒപ്പിട്ടേക്കാണ്. അപ്പം ഈ കേസ് ഷീറ്റ് തയ്യാറാക്കിയതിനുള്ള തെളിവ് രണ്ടാമത്തെ തെളിവാണ്. അതുപോയിട്ട് മെഡിസിൻസ് ഡോക്ടർ ഷീറ്റിനകത്ത് മെഡിസിൻ എഴുതിയിരിക്കുന്നു, ടിക്കറ്റ് ചെയ്യുന്നു. ഒരു ഡോക്ടർ ടിക്കറ്റ് ഇടണമെങ്കിൽ കൊടുത്തതിന് ശേഷം മാത്രമേ ടിക്കറ്റ് ഇടുള്ളൂ. ആ ഇഞ്ചക്ഷൻസ് സിസ്റ്റർമാർ not ഗിവണെന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സിസ്റ്റർമാരുടെ കേസ് ഷീറ്റിനകത്ത് not ഗിവണെന്നും പറഞ്ഞെടുത്തിട്ടുണ്ട്. ഒരേ ഒരു ഇഞ്ചക്ഷൻ മാത്രമേ കൊടുത്തതായിട്ടുള്ളൂ. ഏറ്റവും വലിയ തെളിവാണ് ഒരു പേഷ്യൻ്റെ ECG എന്ന് പറയുന്നത്. അതിനകത്തുള്ള ടൈം മിഷ്യൻ്റെ ടൈമാണ്. അത് നമുക്ക് ആർക്കും തിരുത്താൻ പറ്റൂലല്ലോ. അപ്പം ഈ രീതിയിൽ ഒരു ജനറൽ ഹോസ്പിറ്റലിൽ ഒരു സാധാരണക്കാരന് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയും ഇങ്ങനെ ഒരു 28 വയസ്സായ കുഞ്ഞിൻ്റെ ജീവൻ എടുത്തത് ഒരു കൊലക്കുറ്റമല്ലേ? അതിനെതിരെ നടപടി ഉണ്ടാകണം. അതിന് പേരൻസ് ഉൾപ്പെടെ എല്ലാവരും, അവരുടെ വീട്ടുകാരുൾപ്പെടെ എല്ലാവരും ഏത് ഇത് വരെ പോകാനും തയ്യാറാണെന്നുള്ള രീതിയിൽ മുന്നോട്ടാണ്. ഇപ്പം കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വെള്ള പേപ്പറിൽ അവരുടെ കൊണ്ടുവരാൻ നിന്ന എമർജൻസി സമയത്ത് വെള്ള പേപ്പറിലാണ് ഹസ്ബൻഡ് ഒപ്പ് വാങ്ങിച്ചത്. അതിനകത്ത് അവർ രോഗി പെട്ടെന്ന് കുഴഞ്ഞു വീണുവെന്നും പറഞ്ഞിട്ട് കള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്ത് 1 മണിയെന്നാണ് ടൈം.
ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിട്ട ടൈം. പിന്നെ ഇവിടെ വിട്ട റെഫർ ചെയ്ത് കൊടുത്തു വിട്ട കേസ് ഷീറ്റിനകത്ത് ഈ കേസ് ഷീറ്റ് ഇല്ല, വേറൊരു പേപ്പറാണ് കൊടുത്തുവിട്ടത്. അതിനകത്ത് ഈ മെഡിസിൻസ് ഒന്നും അല്ല എഴുതിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും അരവിന്ദ് വിജയ് കൂടി ചേരുന്നുണ്ട്. അരവിന്ദ്, ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുമ്പോൾ നിരവധി ആരോപണങ്ങളാണ് ഈ കുടുംബം ഉയർത്തുന്നത് എന്നുള്ളതാണ്. വിവരങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കുടുംബം പറയുന്നത്?
അശ്വതി, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയുടെ മുന്നിലാണ്. നിലവിൽ കൃഷ്ണയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ കൃഷ്ണയുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. തെളിവ് സഹിതമുള്ള ആരോപണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ സ്ഥലം തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മൊഴിയെടുക്കുന്ന ഒരു കാര്യം നടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ കുടുംബങ്ങൾക്കൊപ്പം ഒരു ജനപ്രതിനിധിയും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഉണ്ടായൊരു ചെറിയൊരു വാക്കുതർക്കമാണ് തുടർന്ന് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. മുൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം കൂടിയായ രാജേഷ് എന്നൊരു കോൺഗ്രസ് പ്രവർത്തകനും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു രാഷ്ട്രീയക്കാരന്റെ ഒരു സാന്നിധ്യം ഇതിൽ വേണ്ട എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വാക്കുതർക്കം ഉണ്ടാക്കുകയും ഈ കോൺഗ്രസ് നേതാവ് രാജേഷിനെയും ഒപ്പം ശരത്തിന്റെ സഹോദരനെയും അവർ പുറത്തേക്ക് തള്ളിവിടുകയായിരുന്നു. അവരെ അതിനുശേഷം ആണ് നാട്ടുകാരും ബന്ധുക്കളും അടക്കം വാക്കുതർക്കമുണ്ടാവുകയും ഉദ്യോഗസ്ഥരോട് കയർക്കുകയും ചെയ്തത്. നിലവിൽ വലിയൊരു രീതിയിലുള്ളൊരു ഗുരുതര ആരോപണം ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും വലിയൊരു വീഴ്ച സംഭവിച്ചതായാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. നിലവിൽ സാധാരണക്കാർക്ക് ഇത്തരത്തിൽ ഉള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് വലിയൊരു അവബോധം ഉണ്ടാകില്ല. കൃഷ്ണയുടെ ഒരു അടുത്ത കുടുംബ സുഹൃത്തും ആരോഗ്യ മേഖലയിൽ അറിവുള്ള ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നമ്മൾ നേരത്തെ കണ്ട ഒരു ബന്ധുവിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായൊരു ഡീറ്റെയിലാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത് കണ്ടെത്തിയിട്ടില്ല എന്നതും പോലീസിന്റെ ഭാഗത്തൊരു വീഴ്ചയായി തന്നെ പറയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഒരു സാധാരണ കുടുംബത്തിന് ഒന്നും തന്നെ ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു വ്യക്തത ഇല്ല എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ വ്യക്തമായി ഇതിനെക്കുറിച്ച് സംസാരിക്കാനും ധാരണയുള്ളവരും അവരോടൊപ്പം ഉണ്ടാവണം എന്ന് തന്നെയാണ് ബന്ധുക്കളുടെ ആവശ്യം. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഇവരോടൊപ്പം മൊഴിയെടുക്കുന്നതിന് കൂടെ നിന്നിരുന്നത്. ഇതിനെ തുടർന്നായിരുന്നു സംഘർഷം ഉണ്ടായത്. അശ്വതി.
തീർച്ചയായും നെയ്യാറ്റിൻകര സ്വദേശിനി കൃഷ്ണയുടെ മരണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. കൃഷ്ണയുടെ ഭർത്താവ് ശരത്ത് നൽകിയ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. അതേസമയം നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് കുടുംബം ഉയർത്തുന്നത്. കൃഷ്ണയുടെ പോസ്റ്റ്മോർട്ടം നടപടികളും പുരോഗമിക്കുകയാണ്. വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അരവിന്ദ് നൽകിയത്.